Reporter breaking. C P M നേതൃത്വത്തെ വെട്ടിലാക്കി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് Facebook പോസ്റ്റ്. ഹൃദയം നുറുങ്ങിയ അഞ്ചു വർഷമാണ് കടന്നുപോയതെന്നും ജനപ്രതിനിധിക്ക് കല്ലും മുള്ളും കൊണ്ട് ചക്രവ്യൂഹമൊരുക്കിയെന്നും ഷീബ രാഗേഷ് പോസ്റ്റിൽ പറയുന്നു. ഒന്നിനും അനുവദിക്കാതെ രാജാവ് ചങ്ങലക്കിട്ടു എന്നാണ് വിമർശനം. എച്ച് സലാമിനെ ലക്ഷ്യം വെച്ചാണ് പോസ്റ്റ് എന്നാണ് സൂചന. ശരത് എസ് എസ് വിവരങ്ങളുമായി. ശരത്, എന്താണ് ഈ പോസ്റ്റിൽ പറയുന്നത്?
സ്മൃതി, അതായത് തെരഞ്ഞെടുപ്പ് കാലത്ത് CPIMനെ വെട്ടിലാക്കിയിട്ടാണ് ഇപ്പോൾ എന്തായാലും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഷീബ രാഗേഷിന്റെ Facebook പോസ്റ്റ് വന്നിരിക്കുന്നത്. കഴിഞ്ഞൊരു അഞ്ചു വർഷം നേരിട്ട ദുരനുഭവങ്ങളാണ് ഈ പോസ്റ്റിൽ അത് അവർ പങ്കുവെക്കുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. പോസ്റ്റ് തുടങ്ങുന്നത് ഇങ്ങനെയാണ്: ഹൃദയം നുറുങ്ങിയ അഞ്ചു വർഷം, ജീവിതത്തിലെ ഏറ്റവും നിർണായകമായ അഞ്ചു വർഷം വനവാസമായിരുന്നു ഭേദമെന്നടക്കം ഈ പോസ്റ്റിൽ പറയുന്നുണ്ട്. ഒപ്പം ജനങ്ങളുടെ പ്രിയ തോഴ തോഴിയാകാൻ മാത്രം കൊതിച്ചവൾക്ക് കല്ലും മുള്ളും കുപ്പിച്ചില്ലുകളും കൊണ്ട് ചക്ര ചക്രവ്യൂഹമൊരുക്കിയ പ്രിയപ്പെട്ടവർ ഇതളുകൾ വെട്ടിക്കളഞ്ഞ് ഓരോ വാതിലുകളും കൊട്ടിയടച്ച് പരിഹസിച്ചു. അങ്ങനെ നിരവധി പ്രശ്നങ്ങൾ, നേരിട്ട പ്രശ്നങ്ങളടക്കം വിവരിച്ചുകൊണ്ടാണ് ഈ പോസ്റ്റിൽ പോസ്റ്റ് പ്രധാനമായും പറഞ്ഞു വെക്കുന്നത്. ഇതിനൊപ്പം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അനിവാര്യമായത് പലതും ചെയ്യാൻ അനുവാദി അനുവദിക്കാതെ ചങ്ങലക്കിട്ടു രാജാവ് എന്നൊരു പ്രയോഗം കൂടി ഈ പോസ്റ്റിൽ പറയുന്നുണ്ട്. അത്തരത്തിൽ Ambalappuzha M L A H സലാമിനെ അടക്കം ലക്ഷ്യം വെച്ചിട്ടുള്ളതാണ് എന്നുള്ളതാണ് സൂചന. അങ്ങനെ ചില ആക്ഷേപങ്ങൾ അതിന്റെ കമന്റ് ബോക്സിലടക്കം വരികയും ചെയ്തിട്ടുണ്ട്. നേരത്തെ ജി സുധാകരനായിരുന്നു ഷീബ രാഗേഷിനെ ഇത്തരത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നോമിനേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നാലെ പലതവണ പാർട്ടിക്ക് ഈ അമ്പലപ്പുഴ പാർട്ടി നേതൃത്വത്തിനെതിരെ പരാതി ഷീബ രാഗേഷ് നൽകിയിരുന്നു. ഇപ്പോൾ എന്തായാലും ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇപ്പോൾ പാർട്ടിയെ കൂടി വെട്ടിലാക്കി അപമാനിതയായെന്നടക്കം അപ പരിഹ പരിഹസിച്ചു അപമാനിതയായി നേരിട്ട് നേരിട്ട പ്രശ്നങ്ങളടക്കം വിവരിച്ചുകൊണ്ടാണ് എന്തായാലും ഇപ്പോൾ ഷീബ രാഗേഷ് Facebook ഇലൂടെ രംഗത്ത് വന്നിരിക്കുന്നത്.
നേതൃത്വം പ്രതികരിക്കുന്നുണ്ടോ ശരത്?
ആ ഇന്ന് നിലവിലിപ്പോൾ ഈ വിഷയത്തിൽ ജില്ലാ നേതൃത്വം പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. കാരണം ഇത്തരം ഒരു പോസ്റ്റ് ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്നുള്ളൊരു മറുപടിയാണ് അവരുടെ ഭാഗത്തുനിന്ന് ലഭിച്ചിട്ടുള്ളത്. എന്തായാലും ഏറെ ഗൗരവമുള്ള പോസ്റ്റ് തന്നെയാണ്. കാരണം ഒരു വനിതാ നേതാവാണ്, മാത്രമല്ല മഹിളാ കോൺഗ്രസ് മഹിളാ സി പി എം വനിതാ പാർട്ടി നേതൃത്വത്തിനൊക്കെ തന്നെ നേതൃത്വ നിരയിൽ നിൽക്കുന്ന ആളാണ്. ഒപ്പം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പോലുള്ള പ്രധാന പദവി വഹിക്കുകയും ചെയ്ത ആളാണ്. ഇങ്ങനെ ഒരു ഈ തെരഞ്ഞെടുപ്പ് കാലത്തൊരു വൈകാരിക Facebook പോസ്റ്റ് അതൊരു തുറന്നെഴുത്തു കൂടിയാണ് എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ആ രീതിയിൽ നേരിട്ട ദുരനുഭവങ്ങളൊക്കെ തന്നെ അവർ പങ്കുവെക്കുന്നുണ്ട്. കല്ലും മുള്ളും നിറഞ്ഞ പാതയായിരുന്നു തനിക്ക് ഒരുക്കിയത് പ്രിയപ്പെട്ടവർ എന്നടക്കം അവർ ആ Facebook പോസ്റ്റിൽ പറയുന്നുണ്ട്. ഒപ്പം ഒരു രാജാവ് തന്നെ ഒന്നും ചെയ്യാൻ അനുവദിച്ചില്ല, ആ രാജാവിന് മുകളിൽ ജനമുള്ളത് കൊണ്ട് മാത്രമാണ് അഞ്ചു വർഷം താൻ തന്റെ ജീവൻ പിടിച്ചു വെച്ചത് എന്നുള്ള എന്നടക്കം അവർ ആ Facebook പോസ്റ്റിൽ പറയുന്നുണ്ട്. ആ രീതിയിൽ വൈകാരിക വൈകാരികമായ ഒരു Facebook പോസ്റ്റാണ് ഷീബ രാഗേഷിന്റേത്.
ശരി, ശരത് എസ് എസ് ആണ് വിവരങ്ങൾ നൽകിയത്.